ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ നേതാക്കളുടെ ആക്രമണത്തിൽ മുൻ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന് ഗുരുതര പരിക്ക്. വാണിയംകുളം പനയൂർ സ്വദേശി വിനേഷാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുന്നത്. വിനേഷിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നേതാക്കളെ കോഴിക്കോട് വെച്ച് പോലീസ് പിടികൂടി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വിനേഷ് കമന്റിട്ടതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഇന്നലെ രാത്രി വാണിയംകുളത്തായിരുന്നു സംഭവം. മർദ്ദനമേറ്റ അവശനായ വിനേഷിനെ അജ്ഞാതർ ഓട്ടോയിൽ വീട്ടിൽ കൊണ്ടുവിടുകയായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ വാതിൽ തുറന്നപ്പോൾ രക്തത്തിൽ കുളിച്ച നിലയിലാണ് വിനേഷിനെ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയതിന് പിന്നാലെ ആശുപത്രി നൽകിയ ഇന്റിമേഷൻ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. വിനേഷിന്റെ ശരീരത്തിൽ നിരവധി പരിക്കുകൾ ഉള്ളതായും തലക്കേറ്റ പരിക്കുകൾ അതീവ ഗുരുതരമാണെന്നും പോലീസ് വ്യക്തമാക്കി. യുവാവ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ സുർജിത്ത്, ഹാരിസ്, കിരൺ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായവരിൽ സുർജിത്ത് ഡിവൈഎഫ്ഐ കൂനത്തറ മേഖലാ സെക്രട്ടറിയും ഹാരിസ് ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. ഷൊർണൂർ വഴി ട്രെയിൻ മാർഗം രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കോയമ്പത്തൂർ മംഗലാപുരം സെൻട്രൽ എക്സ്പ്രസിൽ നിന്ന് കോഴിക്കോട് സിറ്റി ക്രൈം സ്ക്വാഡും റെയിൽവേ പോലീസ് ആർ പി എഫും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ഇവരെ ഷൊർണൂർ പോലീസിന് കൈമാറും.
You are watching V C V News.